അജ്മാനിൽ നിന്നും അംജദ് നാട്ടിലേക്ക് പറന്നു. ഒരു പ്രവാസിയുടെ സാധാരണയുള്ള വെക്കേഷനല്ല ഈ പോക്ക്, ചെറിയൊരു വ്യത്യാസമുണ്ട്. വലിയൊരു ദൗത്യവുമായാണ് അംജദ് വിമാനച്ചിറകിലേറിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മഹാരോഗത്തിന്റെ പിടിയിൽ മരണത്തോട് മല്ലടിക്കുന്ന ഒരു കുഞ്ഞു ജീവൻ രക്ഷിക്കണം. അതിനായി അയാൾ തന്റെ ജീവൻ തന്നെയാണ് പകുത്തു നൽകാൻ പോകുന്നത്. 10 വയസ്സുകാരനെ ബോൺ മാരോ ശസ്ത്രക്രിയക്കായി സഹായിക്കാനുള്ള ആ മഹത്തായ തീരുമാനം തികച്ചും യാദൃശ്ചികമായിരുന്നു. അജ്മാനിലെ ഹാബിറ്റാറ്റ് ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്ന അംജദ് അവിചാരിതമായാണ് 2014 കോഴിക്കോട് മുക്കത്തെ MAMO കോളേജിൽ നടന്ന സ്റ്റെം സെൽ ടെസ്റ്റ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അന്നതൊരു സാധാരണ പരിശോധന മാത്രമായിരുന്നെങ്കിലും അംജദിന്റെ മനസ്സിൽ അന്ന് കയറിക്കൂടിയ ഒരു പ്രതിജ്ഞയുണ്ട്. തന്നെ കൊണ്ട് ഒരു ജീവനെങ്കിലും സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് പുണ്യമാകും. അയാളുടെ ആഗ്രഹം പോലെ തന്നെ തികച്ചും യാദൃശ്ചികമായി അംജദിന്റെ ഗ്രൂപ്പ് രോഗിയുമായി മാച്ചായി. ഏതാണ്ട് 10 ലക്ഷത്തോളം സാമ്പിളുകൾ പരിശോധിച്ച ശേഷമാണ് അംജദിന്റെ ഗ്രൂപ്പ് രോഗിയുമായി മാച്ചായത്. തുടർന്ന് ബന്ധുക്കളും ഡോക്ടർമാരും അംജദിനെ ബന്ധപ്പെടുകയായിരുന്നു. ദൈവം തന്ന അവസരമാണിതെന്നും അത് സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയാണെന്നുമായിരുന്നു അംജദിന്റെ പ്രതികരണം. കഴിഞ്ഞ ജൂലൈയിൽ ആശുപത്രിയുടെ നിർദ്ദേശപ്രകാരം നാട്ടിലെത്തി ആവശ്യമായ പരിശോധനകൾ പൂർത്തിയാക്കുകയായിരുന്നു. എല്ലാ ടെസ്റ്റുകളും അനുകൂലമായതിനെ തുടർന്ന് അജ്മാനിലേക്ക് മടങ്ങി. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് നിശ്ചയിച്ച സമയമായപ്പോൾ മജ്ജ മാറ്റിവെക്കൽ പ്രക്രിയക്കായി കഴിഞ്ഞ ദിവസമാണ് വീണ്ടും നാട്ടിലേക്ക് മടങ്ങിയത്. നടപടികളുടെ ഭാഗമായി അടുത്ത ഒരു ആഴ്ചയോളം ആശുപത്രിയിൽ തുടരണം. അതുവഴി ഒരു കുഞ്ഞു ജീവന് തണലാവണം, ഒരു കുടുംബത്തിന്റെ പുഞ്ചിരിയുടെ കാരണക്കാരനാവണം. അംജദിന്റെ വലിയ മനസ്സിനെ അഭിനന്ദിക്കുകയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും സോഷ്യൽ മീഡിയയും.